ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ സദ്യ സ്പെഷ്യലായിട്ടുള്ള Beetroot pachediയാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂട്ടും നമുക്ക് ഈ ഒരു Beetroot pachedi എങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബീട്രൂട്ടാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഏത് പാനിലാണോ കുക്ക് ചെയ്യുന്നത് അതിലേക്ക് ഈ ഒരു ബീട്രൂട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തിട്ട് ഒരു ലേശം വേകാൻ പാകത്തിന് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഞാനൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അതൊന്ന് വേകാൻ വേണ്ടി നമ്മൾ ഒരു മൂടി വെച്ച് അടച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുക. അതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേനും നമ്മൾ ഇതുപോലൊരു മിക്സിയുടെ ജാർ എടുക്കുക. അതിലേക്ക് നമ്മൾ അരപ്പിന് കണക്കായിട്ടുള്ള തേങ്ങ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിലിപ്പോൾ ഞാൻ അരമുറി തേങ്ങ ഫുള്ളായിട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ എരിവിന് കണക്കായിട്ട് ഒരു മൂന്ന് പച്ചമുളകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഒരു ലേശം വെള്ളം, അതായത് ഒരു കാൽ ഗ്ലാസ്സിനത്ര വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ടേസ്റ്റിന് കണക്കായിട്ട് ഒരു അര ടേബിൾ സ്പൂണിനത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് അരച്ചെടുക്കുക. ഇത് ഈ ഒരു പാകത്തിന് നമ്മൾ അരച്ചെടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ അരപ്പൊടി റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ബീട്രൂട്ട് വെന്തോന്ന് നോക്കാം. ഇതാ ഇതിപ്പം നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ ഒരു വെള്ളമെല്ലാം ഒന്ന് ഡ്രൈ ആയി കിട്ടിയിട്ടുമുണ്ട്. നമ്മളിത് വേകാൻ വേണ്ടി വെക്കുമ്പോൾ ഫ്ലെയിം ലോയിലാക്കി തന്നെ വെക്കുക, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഈ ഒരു പാകത്തിന് നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ടാകണം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ അരച്ച് വെച്ചില്ലേ ആ ഒരു അരപ്പും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല പോലെ തന്നെ മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ ഈ ഒരു പച്ചടിയുടെ റെസിപ്പി ഉണ്ടല്ലോ, ഇത് നമുക്ക് ഓണത്തിന് സദ്യക്ക് മാത്രമല്ല, നമ്മൾ സാധാരണ ഉച്ചക്ക് ചോറിനൊന്നിച്ചും പ്രിപ്പയർ ചെയ്ത് കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ വെജിറ്റബിളെല്ലാം കഴിക്കാത്ത കുട്ടികൾക്ക് നിങ്ങൾ ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്ത് കൊടുത്താൽ അവർ നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും കേട്ടോ. ഇതുപോലെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് കഴിഞ്ഞിട്ട് നമ്മളിതിലേക്ക് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പുളിപ്പില്ലാത്ത തൈര് വേണം നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നമ്മൾ തൈര് ഒഴിക്കുന്ന സമയത്ത് ഗ്യാസ് ഫുള്ളായിട്ട് ഓഫ് ചെയ്തിട്ട് വേണം തൈര് ഒഴിക്കാൻ വേണ്ടിയിട്ട്. തൈര് ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരിക്കലും ഇത് ചൂടാക്കാനോ തിളപ്പിക്കാനോ ഒന്നും നിൽക്കരുത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മളെ പച്ചടി റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. ഇത് ഇതുപോലെ നല്ല രീതിക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഉപ്പ് പോരാൻ തോന്നുകയാണെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ ഒരു കാൽ ടേബിൾ സ്പൂൺ അത്രയും കൂടി ഉപ്പും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഇറക്കി വെച്ചിട്ട് നമുക്കൊന്ന് തൂമിച്ച് ഇതിലേക്ക് ഒഴിക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെക്കുക. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേറൊരു എണ്ണയും ആഡ് ചെയ്ത് കൊടുക്കരുത്. ഒരു രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അത്ര വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കുക. ആ ഒരു എണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ നമ്മളതിലേക്ക് ഒരു ടേബിൾ സ്പൂണിൻ്റെ അത്ര കടുകും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. കടുക് നല്ല പോലെ പൊട്ടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ രണ്ടിന്ന് മൂന്ന് വറ്റൽമുളകൊന്ന് പൊട്ടിച്ചിട്ട് അത് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ രണ്ടില്ലി കറിവേപ്പിലയും കൂടി ഈ ഒരു സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഈ താളിപ്പ് അങ്ങനെ എടുത്തിട്ട് നമ്മൾ ഈ ഒരു പച്ചടീൻ്റെ മുകളിലായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് നല്ല പോലെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള പച്ചടി റെഡിയായി കിട്ടിയിട്ടുണ്ടാകും.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ഈസി ആയിട്ടും അതുപോലെ തന്നെ നല്ല ടേസ്റ്റോട് കൂട്ടും നമുക്ക് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു തനി നാടൻ അടിപൊളി സദ്യ സ്പെഷ്യൽ ആയിട്ടുള്ള ബീട്രൂട്ട് പച്ചടിയാണിത്. അപ്പോൾ എല്ലാവരും മസ്റ്റായും ട്രൈ ചെയ്യുക. എന്നിട്ട് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ഇതുപോലെ നല്ലൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ട് സെർവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും നല്ല ഇഷ്ടത്തോടു കൂടി കഴിക്കൂട്ടോ. അതുപോലെ തന്നെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇനി ഇതേപോലെ ഒരു അടിപൊളി ഈസി ആയിട്ടുള്ള പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.